ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്ന നാൽപ്പത്തിനാലാമത് സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. കട്ടപ്പന municipal chairperson Beena Tomy P T A president Siju ചക്കമൂട്ടിലിന് ലോഗോ നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
കലാപരമായിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മുടെ സ്കൂളിൽ നടക്കുകയാണ്. അതിന്റെ ഇന്ന് ലോഗോ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ idukki ജില്ലയിലെ സ്കൂൾ എല്ലാ സ്കൂളിൽ നിന്നും ആ, ലോഗോ ആ, ഇത് വന്നിട്ട് നമ്മുടെ സ് കട്ടപ്പന ആ, സെന്റ് ജോർജ് സ്കൂളിലെ കുട്ടിയുടെ തന്നെയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ കുട്ടി ഇ- ആ, ഇന്ന് ഇവിടെ എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്, പനിയായിട്ട്. എങ്കിലും നമ്മുടെ നാ- കട്ടപ്പനയിൽ ഇത്രയും കഴിവുള്ള കുട്ടികൾ നമ്മുടെ കട്ടപ്പന ആ, സെന്റ് ജോർജ് സ്കൂളിൽ
Kattappana Saint George Higher Secondary School Plus One വിദ്യാർത്ഥിനിയായ Fiona an Saji രൂപകൽപ്പന ചെയ്ത ലോഗോയാണ് ഇത്തവണ കലോത്സവത്തിനായി തെരഞ്ഞെടുത്തത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ട ചടങ്ങിൽ school assistant manager father Anoop Karingattil, school principal Mani K C, headmaster Bijumon Joseph, L P school headmaster Deepu Jacob, programme convener Jithin George, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ നിന്നാണ് ഫിയോണ ആൻ സജി ഈ നേട്ടം കൈവരിച്ചത്. മികച്ച ലോഗോയ്ക്കുള്ള ക്യാഷ് അവാർഡും പ്രശംസാ ഫലകവും ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് വിജയിക്ക് നൽകും. News bureau, Kattappana.